ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. ആദ്യമേ ഞാൻ എൻ്റെ റബ്ബിനോട് പറയണു, നിങ്ങളോടും പ്രത്യേകിച്ച് എല്ലാവരോടും ഈ നേരത്ത് സിലൂനും ഒരുപാട് വട്ടം ഞാൻ ഇതിൽ പറയണുണ്ട്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമുള്ളതുകൊണ്ടാണ് കേട്ടോ പിന്നെയും പിന്നെയും പറയണത്. അത്ര എൻ്റെ സബ്സ്ക്രൈബേഴ്സ്മാർ എല്ലാവരോടും കുഞ്ഞാക്ക നാണയൊക്കെ ഒരു വട്ടം കൂടി നന്ദി പറയണം. ഇത്രയും വലിയ മുഹൂർത്തം ഇതുവരെ ആക്കി തന്ന നിങ്ങളോട് ഒരുപാട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുടിയിരിക്കലിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ കുറേ വോയിസ് കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ ഡയറക്റ്റായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഇതാക്കണ രാവിലത്തെ പരിപാടി, വലിയ ചടങ്ങില്ല നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമുക്ക് മുറ്റത്ത് ഒരു നാല് ടേബിൾ ഇട്ട് കണ്ട് ഇത്തിരി ഭക്ഷണം കൊടുക്കാൻ ഒരുപാട് സന്തോഷം. എങ്ങനെ നിങ്ങളോടൊക്കെ പറയേണ്ടത്, നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. ആദ്യമായിട്ട് കാണുന്നവരുണ്ടാവും, അന്തം വിട്ടിട്ടുണ്ടാവും. നമ്മളെ ബാക്കിലെ വീഡിയോസുകൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. പിന്നെയും പിന്നെയും പറയണില്ല കേട്ടോ. Rishamoidu channel ആദ്യമായിട്ട് കാണേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ഫസ്റ്റ് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യോണ്ടി കേട്ടോ. അപ്പോൾ ഇതാക്കണ് റിതുവിൻ്റെ ചങ്ങായിമാരാണ് കേട്ടോ. ഒക്കെ സാധനം കൊണ്ടിടാനൊക്കെ നിങ്ങൾ കണ്ടിരുന്നല്ലോ, ചങ്ങായിമാർ തന്നെയാണ് എല്ലാത്തിനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഏട്ടത്തിൻ്റെ മോനാണിത് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്നും വീഡിയോസ് എടുക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. ഈ ക്യാമറ കൊണ്ട് നമ്മളിങ്ങനെ പോയുമ്പോൾ ആളുകൾ വരുമ്പോഴേ മുഖം പെടുത്താ പറ്റാത്തോലൊക്കെ ഉണ്ട് സ്ത്രീകൾ, നിങ്ങൾക്ക് അറിയില്ലേ. എൻ്റെ ഏട്ടത്തിൻ്റെ മോനാണ് ഓനും അതേപോലെ എൻ്റെ വലിയ നാത്തൂൻ്റെ മോനും തന്നെയായിരുന്നു ഭക്ഷണം. റിതുവിൻ്റെ ഫ്രണ്ട്സുകൾ ഒക്കെ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാതെ ആളുകൾ കൊണ്ട് ഓടി വരുമ്പോഴേ അപ്പോൾ അന്തം വിട്ട് കുന്തമ്മ കയറി നിൽക്കാറില്ല. ആ ടൈമായിരുന്നു ആ നേരം കേട്ടോ. അപ്പോൾ ആ സാധനങ്ങളൊക്കെ കയറ്റാനും എല്ലാത്തിനും റിതുവിൻ്റെ ഫ്രണ്ട്സുകൾ ഒരുപാട് ഇതിൽ ഓടി നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ് ചോറ് വിളമ്പൽ തുടങ്ങിയിരുന്നു. രാവിലെ ഒരു പാല് കാച്ചലൊന്നും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം അതിൻ്റെ പരിമിതികളുണ്ട്. ഒരു പതിനൊന്ന് മണിയായപ്പോൾ നമ്മൾ ചോറാണ് വിളമ്പിട്ടോ എല്ലാവർക്കും. രാവിലെ ഇച്ചിരി പൊറാട്ട കൊണ്ടുവന്നിരുന്നു മൂലിയാരൊക്കെ വന്നപ്പോൾ. അപ്പോൾ ദുആ ഒക്കെ ചെയ്ത് നമ്മൾ പാല് കാച്ചലൊക്കെ എടുത്ത് പിന്നെ ഭക്ഷണങ്ങൾ പൊറോട്ടയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അത് നമ്മൾ മൂലിയാരും പിന്നെ നമ്മളെ കുഞ്ഞാക്കി നാണിയാക്കിയൊക്കെ രാവിലെ ഭക്ഷണം കഴിച്ചു പോയി. പിന്നെ അവർക്ക് വരാൻ ബുദ്ധിമുട്ടാണ് പറഞ്ഞിട്ടോ, രണ്ട് നേരമൊക്കെ വരാൻ ബുദ്ധിമുട്ടാണ്. ഫാമിലിക്കൊക്കെ ഉച്ചക്കല്ലേ വരാൻ കഴിയുള്ളൂ. അപ്പം ഇത്തിരി ചോറ് ഏർപ്പാടാക്കിയിരുന്നു. ആ ചോറൊക്കെ ഇതാക്കണു വിളമ്പണുണ്ട്. ആദ്യം ഫ്രണ്ട്സുകളൊക്കെയാണ് ഇരുത്തിയിട്ട് ഓല് ഒക്കെ ഓടി നടക്കല്ലായിരുന്നു തലേന്നൊക്കെ സാധനം കയറ്റാനും ഇതിനൊക്കെ. പിന്നീട് അങ്ങനെ ആളുകൾ വരുന്നതിനനുസരിച്ച് നമുക്കങ്ങനെ വെച്ചു കൊടുക്കായിരുന്നു കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ഭക്ഷണം രാവിലെ വെച്ച് കൊടുത്തിരുന്നു. ഞാൻ പറഞ്ഞില്ലേ പൊറോട്ടയൊക്കെ കൊടുന്നിരുന്നു. അവർ കുറച്ച് ആളുകൾ നമ്മളാ വീടിൻ്റെ ഓണർ ഓലൊക്കെ ഉണ്ടായിരുന്നു. ഓൽക്കൊക്കെ ഭക്ഷണം കൊടുത്തുകാണ്ട് അങ്ങനെ ഓലങ്ങോട്ട് പോയിട്ടോ. പിന്നെ നാത്തൂമാർ, മൂത്തച്ചിയാൾ, പിന്നെ എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയാൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വലിയ മൂത്തച്ചിയാണ്. അപ്പോൾ ലേശം വെറുംചോറൊക്കെ വെച്ചിരുന്നു ഞങ്ങൾ ഇവിടെ. ഇത്തിരി സാമ്പാറും ഉണ്ടാക്കി, പിന്നെ ഉപ്പേരിയും പപ്പടം കേട്ടോ. അതിൻ്റെ വലിയ മൂത്തച്ചിയാണ്. അപ്പോൾ ഓരോ വർത്താനം പറഞ്ഞു കണ്ടേ മൂത്തച്ചി ഉമ്മാരെ മാതിരി തന്നെയാണ് കേട്ടോ. ഞാൻ അന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വലിയ മൂത്തച്ചിയാണ്, ഉമ്മാരെ മാതിരി തന്നെയാണ്. പിന്നെ എൻ്റെ വലിയ മൂത്ത നാത്തൂൻ താത്ത, ഇത് നാത്തൂൻ താത്താൻ്റെ മോനാട്ടോ. ഞാൻ വീഡിയോസിൽ ഒരുപാട് തവണ പറയണുണ്ട്. അതാണ് ഈ കുട്ടി കേട്ടോ. വലിയ നാത്തൂൻ താത്താൻ്റെ മോനാണ്, ചെറിയ മോനാണ്. ഓൻ തന്നെയാണ് എല്ലാത്തിനും ഓടി നടക്കാനും ചോറ് വിളമ്പാനും പൊട്ടിക്കാനും എല്ലാത്തിനും. നിങ്ങൾ ധൈര്യമായി നിന്നോളി അമ്മായിയെ, ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ പറഞ്ഞ് കണ്ട് മുന്നിക്ക്. നമുക്ക് ഒരാളിങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ ഇത് ഏട്ടത്തിൻ്റെ മോനും ഓലൊക്കെ തന്നെയായിരുന്നു കേട്ടോ കൂടുതൽ സപ്പോർട്ടായി. ഞാൻ പറഞ്ഞില്ലേ, അന്തം വിട്ട് നിൽക്കായിരുന്നു, എന്താ ചെയ്യേണ്ടതെന്നറിയാതെ. നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തൊന്നും ഇതൊക്കെ ഒന്ന് ബൗസാക്കണ്ടേ. അപ്പോൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുമ്പോൾ അതിൻ്റേതായ പരിമിതികളും ബുദ്ധിമുട്ടും നമുക്ക് ഇതിൽ നിന്നൊരു ഏണിങ്സും കാര്യങ്ങളൊക്കെ കിട്ടണതാണ് നിങ്ങൾക്കറിയില്ലേ. നിങ്ങൾ ധൈര്യമായി എന്നെയൊക്കെ വീഡിയോ എടുത്തോളി, ഞാനൊക്കെ തന്നെ എല്ലാത്തിനും ഉണ്ടാവും പറഞ്ഞു കാണ്ടി ഓനൊക്കെ തന്നെയാണ് എല്ലാത്തിനും ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ പതിനൊന്ന് മണിയായപ്പോൾ ഇതിന് ചോറൊക്കെ വിളമ്പി ചോറൊക്കെ എല്ലാവർക്കും കൊടുത്ത്. പിന്നെ ഉച്ചക്കും വൈകുന്നേരമൊക്കെ കുടിയിരിക്കലാവുമ്പോൾ നിങ്ങൾക്ക് അറിയണല്ലേ, ഓരോരുത്തരങ്ങനെ വന്ന് കൊണ്ടിരിക്കുന്ന്. പിന്നെ ഹോണ്ടോറ ഒന്നും കൂടി വൃത്തിക്ക് കാണിച്ച് തരണ്ട കേട്ടോ. വെറുംചോറ് ലേസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെറുംചോറ് ആവശ്യമുള്ളവർക്ക് വെറുംചോറും കൊടുക്കുന്നുണ്ട്. പിന്നെ ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആയോടുകൂടി നമ്മളെ അയൽവാസികളും അതേപോലെ ഫാമിലിയും ഒക്കെ വന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും ഭക്ഷണവും കാര്യങ്ങളൊക്കെ വെച്ചെടുക്കും. കുട്ടികളൊക്കെ ഇതാക്കണ്. അതൊക്കെ വലിയ നാത്തൂൻ്റെ മക്കളെ കുട്ടികളാണ് കേട്ടോ, മരക്കളുമാണ് ആ രണ്ടെണ്ണം ഇരിക്കണത്. അതിൽ ആ കാപ്പിയല്ലാത്ത ആ സൈഡിൽ നിൽക്കണേൻ്റെ ഭർത്താവാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വിളമ്പി ഓൻ തന്നെയാണ് എല്ലാത്തിനും. നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളി, നമ്മളൊക്കെ ഉണ്ട് കൂടെ പറഞ്ഞ് കാണ്ട്. നമുക്ക് ആ തളർന്ന് നിൽക്കണ നേരം നമ്മളെ കൂടെ സപ്പോർട്ടായി കട്ടക്ക് നിൽക്കുമ്പോഴില്ലേ ഓലെന്നെയല്ലേ നമുക്ക് എല്ലാം ചെയ്ത് തരുമ്പോൾ ഒരുപാട് സന്തോഷമാണല്ലേ നമ്മളെ തളർന്ന് നിൽക്കണ നേരത്ത്. ഈ ഒരു നേരവും നമ്മൾ തളർന്ന് നിൽക്കണ നേരം തന്നെയായിരുന്നു കേട്ടോ. എന്താ ചെയ്യേണ്ടത്, വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. നിങ്ങളവിടെ എടുത്തൂടി അമ്മായി, നമുക്ക് ചോറ് വിളമ്പണം ഒക്കെ അങ്ങോട്ട് എടുക്കാം, നിങ്ങൾ ധൈര്യത്തിൽ എടുക്കുക. കാരണം ഇത് ഷൂട്ട് ചെയ്യാനും കൂടി എനിക്ക് പേടിയായിരുന്നു. അത് പേടിച്ച് കണ്ട് മുഖം പെടുമോ അത് കരുതി കണ്ട് ആളുകൾ വരാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ ആ രീതിക്ക് ചെയ്ത് നല്ല ബൗസാക്കി തന്നു കേട്ടോ. എൻ്റെ നാത്തൂൻ്റെ മോനും എൻ്റെ ഏട്ടത്തിൻ്റെ മോനും എൻ്റെ ഏട്ടത്തി നാത്തൂനും വലിയ നാത്തൂനും കേട്ടോ. നാത്തൂനെ പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയണം. അപ്പം ചോറൊക്കെ വിളമ്പി പിന്നെ നമ്മളവിടെ കട്ട് ചെയ്തിട്ടോ. അതൊക്കെ ഫ്രണ്ട്സുകൾ, നമ്മളെ റിതുവിൻ്റെ ഫ്രണ്ട്സ്, പിന്നെ കാക്കൂൻ്റെ ഏട്ടൻ്റെ മക്കളും ഉണ്ട് കേട്ടോ. അതിൽ ഓലും തന്നെ എല്ലാത്തിനും കൂടിയാടാനും തലേന്ന് സാധനം കൊണ്ടിടാനും എല്ലാത്തിനും ഓലും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോസ് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. പിന്നെ നമ്മളെ ചെമ്പും ചെരക്കൊക്കെ മോറി അതൊക്കെ കൊണ്ടുവരാൻ ആളുകൾ വരുന്നുണ്ട്. ഇനി ഞാൻ ഡയറക്റ്റായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് അതും കൂടിയും കേൾക്കൊണ്ട് കേട്ടോ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷം? അപ്പൊ ചെറിയ വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് അറിയണാണ്, അധികം ആളെ മുഖമൊന്നും കാണിച്ചാൻ പറ്റൂല നിങ്ങൾക്ക് അറിയണാണ്. എന്നാലും നിങ്ങളിലേക്ക് കൂടുതൽ എനിക്ക് എത്തിച്ചണമെന്നുണ്ട്. കാരണം നിങ്ങൾ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആളുകളാണ്, ദുആണ്ടും എല്ലാം കൊണ്ടും.
അപ്പൊ ഒരുപാട് മംഗളമായി സന്തോഷത്തോടു കൂടി പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പൊ എല്ലാരും പോയി, കാക്കൂന്റെ വലിയ ഇത്താത്ത പോയി. പിന്നെ എന്റെ ഇത്താത്ത ഉമ്മയൊക്കെ ഇവിടെ നിന്നു കേട്ടോ. ഒരു ദിവസം ഇവിടെ നിന്നു, നമ്മളതിലൊന്ന് സെറ്റിലാക്കാനും വേണ്ടി കണ്ട് നിന്നു. ഒരുപാട് സന്തോഷം കേട്ടോ. എന്താ പറയണ്ടതെന്ന് അറിയില്ല. പ്രതീക്ഷിക്കാതെ ഞാൻ അന്ത വിട്ടിരിക്കുകയായിരുന്നു. അന്ന് പോരുന്ന അന്നൊന്നും ഞാൻ എണീറ്റിട്ട് എനിക്ക് ആകെ ടെൻഷനായിട്ട് ഒന്നും റെഡിയാക്കിയിട്ടില്ലായിരുന്നു. എന്റെ താഴത്തെ മുത്തച്ചിയാണ് കേട്ടോ, നമ്മളെ താഴെ വീടില്ലേ സിലുവിന്റെ അമ്മ. അപ്പൊ ഓടി വന്നുകാണ്ട് ഓളെന്നെയാണ് എല്ലാം ആക്കി തീർത്തത്. എന്റെ താത്ത ഉണ്ടായിരുന്നു, ഓളോട് ഞാൻ വരണ്ടായിരുന്നു. നിങ്ങൾക്ക് അറിയാം ഓൾക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെയാണ്, അപ്പൊ വരണ്ട പറഞ്ഞു. ഇതൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് അറിയാം, ഒരു പെര ഒഴിഞ്ഞു പോകുമ്പോ നിങ്ങൾക്ക് അറിയാം ഒക്കപ്പാടെ നിറച്ചിടലും ആകെ ഒരു കഥയായിരുന്നു, തീർത്താ തീരാത്ത പണികളായിരിക്കൂലേ. അപ്പൊ അത് ഞാൻ ഒന്നും ചെയ്യാതെ എന്താ കാട്ടണ്ട അറിയാതെ അന്തം വിട്ടിരിക്കുകയായിരുന്നു ഞാന്. നിങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ നിങ്ങൾക്കൊന്നും ആ എന്താ അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യാനല്ലേ കഴിയുള്ളൂ. അതില് പിന്നെ മുത്തച്ചി ഓടി വന്ന് എത്ര പാത്തോ ജി ഇരിക്കണ ഓളെന്നെയാണ് ചാക്കിലാക്കലും റെഡിയാക്കലും പാത്രം മോറലും. അപ്പോത്തിന് കാക്കൂന്റെ വലിയ താത്തി ഓടി വന്നു കേട്ടോ. അപ്പൊ എനിക്കൊരു സമാധാനം. എന്തൊക്കെയാ ഞാന് ലളിതമായിട്ട് ഞാനൊരു പപ്സും ചായയൊക്കെ കൊടുത്തുകാണ്ട് അതങ്ങോട്ട് അവസാനിപ്പിക്കാന്ന് കരുതിയിരുന്നു. ആ അല്ലങ്ങനെ എന്താ കാട്ടണ്ടെന്ന് അറിയാതെ എത്ത എന്താ ചെയ്യണ്ടെന്ന് അറിയുന്നില്ല. ആകെ വെപ്രാളൊക്കെ ആയിട്ട് എന്നാ എല്ലാരും വിളിക്കണം, നമുക്ക് ചെറിയൊരു സൽക്കാരം, അതിനൊന്നും ഒന്നും ചെയ്യാനും കഴിയാത്തൊരു ഇതിൽ ഞാൻ നിൽക്കായിരുന്നു. അതില് പിന്നെ കാക്കൂന്റെ താത്തി വലിയ താത്തിയും മോനും ഓലും ഇങ്ങോട്ട് വന്നല്ലോ, എല്ലാം റെഡിയാക്കലും അൽഹംദുലില്ലാ. അപ്പൊ തന്നെയാണ് നിങ്ങൾ പറഞ്ഞ പോലെ റബ്ബിന്റെ എന്തൊക്കെയാ കുതിരത്ത് എന്ന് പറഞ്ഞ പോലെ അങ്ങോട്ട് സന്തോഷായിട്ടോ. ഒത്തിരി ചോറൊക്കെ ഏൽപ്പിച്ചാലും. പിന്നെ അധികം ആളുകളോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. നിങ്ങൾക്ക് അറിയാം നമ്മളെ കുഞ്ഞാക്ക നാണിയാക്ക പിന്നെ സിലു ഇവിടെ എല്ലാം നിങ്ങൾക്ക് അറിയാം. ആ ഓള് വരാൻ നേരം വെക്കും പറഞ്ഞപ്പോ നിങ്ങൾ കേറിക്കോളി പറഞ്ഞപ്പോ പിന്നെ അങ്ങനെ കേറിയ. പിന്നെ ഇവിടെ അയൽവാസികള്, ഞങ്ങളെ അയൽവാസി കാക്കൂന്റെ ഫാമിലി, ഞങ്ങളെ ഫാമിലി എല്ലാരും ഒന്നുമില്ല, അമ്മമാര് മക്കളൊക്കെ കൂടുമ്പോ വലിയ പരിപാടിയാവും. അപ്പൊ അതിനുള്ള ഒരു ബുദ്ധിമുട്ട് കൂടി നമ്മൾ വരുത്തണ്ടാന്ന് കരുതിക്കാണ്ടേ. അപ്പൊ പപ്സും ചായ ഒന്നും വേണ്ട പാത്തു, നമുക്ക് ചോറൊക്കെ ഉണ്ടാക്കാൻ നമുക്ക് ഇങ്ങോട്ട് കൂടി ആടി തരാൻ ഒരാളുണ്ടാവുമ്പോഴേ, പക്ഷെ അന്തം വിട്ട് നിൽക്കല്ലേ, ഒരാള് കൂടെ ഉണ്ടാവുമ്പോഴല്ലേ നമുക്ക് സന്തോഷം ഉണ്ടാവുക. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്ത് തരണം എന്നുണ്ടെങ്കിൽ ഇത്രയും ഫാമിലി കാര്യങ്ങളൊക്കെ നമുക്കും ഉള്ളത് തന്നെയാണ്. പക്ഷെ ഒന്നാമത് യൂട്യൂബ് കാര്യങ്ങളൊക്കെ അല്ലോണ്ട്. പക്ഷെ എന്റെ വലിയ താത്ത കാക്കൂന്റെ പ്രതീക്ഷിക്കാത്ത താത്ത തന്നെയാണ് എല്ലാത്തിനും ഉണ്ടായിരുന്നത് കേട്ടോ. ഇജ്ജ് ചെയ്തൂടെ ഞങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞോണ്ട് ഓലെ തന്നെയാണ് ഒരു വീഡിയോസിലുണ്ട് കേട്ടോ. അപ്പൊ എന്താ കാട്ടിന് തലേന്ന് സാധനം കൊടുന്നിടാനും നാത്തു എന്റെ വലിയ നാത്തൂനും എന്റെ മൂത്തച്ചി പറയാക്കാൻ പറ്റൂല കേട്ടോ. ഞാന് അത്രയും ഞാൻ ടെൻഷൻ അടിച്ചിക്കണ് ഇത്ര വരെ എനിക്ക് ആക്കി തന്നിട്ട് ഒരുപാട് സന്തോഷം. ഓല് വന്ന് എല്ലാം കാട്ടിത്തരലും ഒരു ഇങ്ങോട്ട് ഒതുക്കി തീർക്കണല്ലോ നമുക്ക്. നിങ്ങൾക്ക് ആ ഒരു പേര ഒഴിഞ്ഞു പോരുമ്പല്ലേ.
എല്ലാത്തിനും കൂടാനും ചോറ് വിളമ്പാനും എല്ലാം റെഡിയാക്കാനും ഈ വീട് എല്ലാത്തിനും എന്താ പറയണ്ടേ, ഓലെ തന്നെയായിരുന്നു എൻ്റെ വലിയ എൻ്റെ വലിയ നാത്തൂന് കേട്ടോ, കാക്കൂൻ്റെ വലിയ പെങ്ങളും പിന്നെ എൻ്റെ ഏട്ടത്തി ഓലൊക്കെ ഉണ്ടായിരുന്നു. ഓലും തന്നെ എല്ലാം എല്ലാരും ഉണ്ടായിരുന്നു. എന്നാലും മംഗള പോയി മംഗളമായിട്ട് എല്ലാം സമാധാനിച്ച്. ഓനെ ഞാന് വീഡിയോസ് വർത്താനം പറ നിങ്ങള് നിങ്ങള് കാക്കൂന്റെ മറ്റാ വലിയ ഇത്താത്ത, നിങ്ങളെ ഇത്താത്ത അത് മാത്രം പറയും, നിങ്ങള് ഒരു മൂത്തച്ചി ഇന്നെ പറയാത്താത്താന്ന് ഓന് ഓനെന്നെ ഞാനല്ലാതെ പോയി ഒരാ ഇത്താത്ത പറയുന്നു. കടിച്ച എങ്കിട്ടോ ഓനെന്നെ കടിച്ച ഞാനല്ലേ അതൊക്കെ ഓന് ആരൊക്കെ ഹെൽപ്പും കാര്യങ്ങളും തടിയോണ്ടായാലും എല്ലാം കൊണ്ടും മനസ്സോടുകൂടി സന്തോഷിച്ച് എല്ലാം ചെയ്തെന്ന് എല്ലാവർക്കും നന്ദി പറയണ്. അതിലുപരി എൻ്റെ റബ്ബിനോട്. പിന്നെ സിലു കുഞ്ഞാക്ക നാണിയാക്ക ഒരുപാട് ആളുകൾ ഇതിൽ ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകളെ പ്രയത്നമുണ്ട് അല്ലേ, നിങ്ങളൊക്കെ പ്രയത്നമുണ്ട്. എല്ലാവരോടും എന്നും ദുആലുണ്ടാവും കേട്ടോ. ഇനി കുറച്ച് പരിപാടിയും കൂടി ഉണ്ട് കൂടി ഉണ്ട് അവിടെ. നമ്മൾ കുറച്ച് നമ്മളെ സാധനങ്ങൾ കംപ്ലീറ്റ് ഇന്നലെ അന്തിക്കൊക്കെ എടുത്തു. അതൊന്നും ഞാൻ ക്യാമറ എടുത്തില്ല, കൊയങ്ങിക്കണ് കേട്ടോ മക്കളെ. തലവേദന നിന്നിച്ച് തലവേദന വന്നു, കാലുവേദന, ഊരവേദന, പിന്നെ കൊറേ എൻ്റെ വലിയ നാത്തൂനും നാത്തൂനും തന്നെയാണ് ഒക്കെ കാട്ടിക്കൂട്ടി ഇനി മോറലും പിടിച്ചലും അതൊന്നും ക്യാമറ ഇടാൻ കഴിച്ചണില്ല കേട്ടോ, ഒക്കെപ്പാടെ കഴിയണില്ല. അപ്പൊ ഇനി അവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അത് ഞാൻ എൻ്റെ താത്തയും ഓലൊക്കെ കൂടി തരും. കാക്കു രാവിലെ പോയി കൊറേ കാട്ടി കൂട്ടിയിട്ടുണ്ട്. ഇനി നമ്മളെ മെഷീനും നമ്മളെ വലിയ ടാങ്കും ടാങ്ക് കഴുകിയാണ്ടാണ് കൊണ്ടുവരരുത്. ഇവിടെ വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടാ, നിങ്ങൾക്ക് അറിയില്ലേ. ഇന്നലെ ഇന്നും മാത്രമേ ഉള്ളൂ, ഈ രണ്ട് ദിവസം കൂടുമ്പോഴാ വെള്ളം വരുള്ളൂ. പിന്നെ ആ ഫ്രണ്ടിലെ താത്ത ഉണ്ടല്ലോ, ആ താത്ത വെള്ളം തരാ പറഞ്ഞിട്ടുണ്ട്. ഓലെ കിണറ്റില് ഓല് തരാ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കുടിവെള്ളമായാലും ബുദ്ധിമുട്ടാണ്ട, കുട്ടികളുണ്ടെങ്കിൽ ബേജാറാവുന്നു വേണ്ട. ഇന്ന് വെള്ളം നിന്നാലും ഓലെ അടിച്ചു തരും കേട്ടോ. അതൊക്കെ തന്നെയല്ലേ നമുക്ക് വലിയ ഹയറില്ലേ, അയൽവാസികൾ ഉഷാറാവുമ്പോ. അപ്പൊ ഞാൻ അവിടെ വൃത്തിയാക്കി കണ്ട് നമ്മള് ചാവി കൊടുക്കണം, ഇന്ന് തന്നെ ചാവി കൊടുക്കണം എന്നുണ്ട്. ഒന്ന് ചാവി അറിയാനൊന്നുമില്ല, വാത്തുകാരെ ചെറിച്ചെന്നാലും അവിടെയൊക്കെ അടിച്ച് വൃത്തിയാക്കണ്ടേ നമ്മള്. മുറ്റൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് വിസ്മി മരണം ഓൽക്കും തന്നെ നമ്മള് തൃപ്പതിപ്പെട്ട് കൊടുത്ത പേര്. അപ്പൊ ഞാനും താത്തയും ഏട്ടത്തിന്റെ മോളും ഉണ്ട് പോയിക്കാണ്ട്. ഇനി താത്ത വലിയ താത്താനെ വിളിച്ചണില്ല കേട്ടോ, താത്തയും തന്നെ കൊയങ്ങീക്കണ് തലേന്ന് തുടങ്ങിയാണ് താത്തയും എന്റെ താഴത്തെ മുത്തച്ചിയൊക്കെ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാരോടും നന്ദി പറയണ ഞാൻ, നിങ്ങളോടായാലും അതിലുപരി എൻ്റെ റബ്ബിനോടായാലും സിലുവിനോടായാലും എൻ്റെ മൂത്തച്ചി നാത്തൂനും ഏട്ടത്തി പിന്നെ ഇതിക്ക് കൂടിയാടി തന്ന എല്ലാരോടും ഓരോരുത്തരെ പേര് പ്രത്യേകിച്ചെടുത്ത് പറയണില്ല, എല്ലാരും ആരൊക്കെയുണ്ട്. അപ്പൊ അതൊക്കെ മംഗളമായി ശുഭമായി കലാശിച്ചു. പിന്നെയും പിന്നെയും പറയുന്നുണ്ട് അറിയാം, ആ ഒരു സന്തോഷം കൊണ്ടാട്ടോ. എന്താ വെച്ചാല് നമ്മൾ ഇത്ര ഇങ്ങനെയൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ അൺബോക്സിങ് ഉണ്ട്, ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ട് വീഡിയോസ് ചെയ്യും, കാണുവേണ്ടി കഴിയണ രീതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്തോണ്ടി. അപ്പൊ നമ്മളെ സിലുവിനോടും ഒരു ദിവസം വരാൻ പറയണം നമുക്ക് ഇൻഷാ അള്ളാ.
ഓളെന്തായാലും സൽക്കരിച്ചണം. ഓളെ പ്രത്യേകിച്ച് ഞാൻ ഈ നേരത്തെ ഓർക്കണം. പക്ഷെ ഓൾക്കും എനിക്കൊക്കെ പരിമിതികളുണ്ട്. ഒന്നാമത് ഇത് മാറിക്കൊടുക്കണം ഓൾക്ക് വരാന്. ഇനി ഓളിപ്പോ തിങ്കൾ ബുധനാഴ്ച ആഴ്ച വന്നാൽ തന്നെ ഓൾ ആ കുഞ്ഞു കുട്ടികളെ എടുത്തുകാണ്ട് പോയതല്ലേ, ബിസിനസ് ആവശ്യത്തിനൊക്കെ പോയതാണ്. അപ്പൊ അന്ന് തന്നെ പാലക്കാട് നിന്ന് ഇങ്ങോട്ട് വരാനൊക്കെ ഓൾക്ക് ബുദ്ധിമുട്ടാരോ. അപ്പൊ ഒരിക്കൽ നമുക്ക് ഓളെ സൽക്കരിക്കണം. ഓളെ പ്രത്യേകിച്ച് ഞാൻ ഓർക്കണു. ഇനി എന്താ ഇതോ പറയാണ്ടോ? പറഞ്ഞോ.
അസ്സലാമു അലൈക്കും. ഇത്രയും കാലം എല്ലാവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ വരെ എത്തിയത്. അൽഹംദുലില്ലാ. ഇനിയും മുന്നോട്ട് എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ടാവണം.
അപ്പൊ എല്ലാരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനി ഞങ്ങൾക്ക് ഉയരങ്ങളിൽ എത്താന് കഴിയുള്ളൂ. ഇനി ഒരുപാട് എന്തൊക്കെയാ ചെയ്ത് തീർക്കണം എന്നുണ്ടല്ലേ റിതുവ. അപ്പൊ അതൊക്കെ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത പോലെ നമ്മക്കും ഒരുപാട് ആളുകളെ സപ്പോർട്ട് ചെയ്യണം അല്ലേ. എല്ലാരും ഇതുപോലെ ബുദ്ധിമുട്ടിൽ കഴിയുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് അതിനുള്ള ഭാഗ്യം റഹ്മത്തും ബർക്കത്തും ഞങ്ങൾക്കും റബ്ബ് തരട്ടെ, ഞങ്ങൾക്കും അതിലുപരി റബ്ബ് തരട്ടെ അല്ലേ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒരു ഘട്ടം കൂടി പറയണോ, Rishamoidu ചാനലിലെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നിങ്ങളെ സപ്പോർട്ട് നിങ്ങളെ സപ്പോർട്ട് ഇനിയും വേണം. എന്നാൽ തന്നെയാണ് നമുക്ക് ഇനി എന്തെങ്കിലുമൊക്കെ ആവാൻ കഴിയുള്ളൂ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വീഡിയോ. അപ്പൊ ഒരു വട്ടം കൂടിയും എല്ലാവരോടും ഞാൻ നന്ദി പറയണോ. സിലുവിനോടായാലും നമ്മളെ കുഞ്ഞാക്ക, നാണിയാക്ക, നമ്മളെ ഫാമിലി കാര്യങ്ങള്, അതുപോലെ അതിന്റെ ബാക്കിൽ നിന്ന് കണ്ട് പ്രവർത്തിച്ച ആളുകള് എല്ലാരോടും, പ്രത്യേകിച്ച് എൻ്റെ അതിലുപരി എൻ്റെ റബ്ബിനോട്, എൻ്റെ ഫ്രണ്ട്സ് കാര്യങ്ങള് എല്ലാരോടും അസ്സലാമു അലൈക്കും.